മലിനത നിറയുമീ മർത്യന്റെ ജീവിതം മനസ്സലിവിൻ ദൈവം മുന്നറിഞ്ഞു. മലിനത നിറയുമീ മർത്യന്റെ ജീവിതം മനസ്സലിവിൻ ദൈവം മുന്നറിഞ്ഞു. മറുവിലയാകാൻ മനുഷ്യനായി വന്നു, മറുവിലയാകാൻ മനുഷ്യനായി വന്നു, മരിച്ചേശു യാഗമായി കൽവരിയിൽ. ഓ കൽവരി, ഓ കൽവരി, ഓർമ്മകൾ നിറയും അൻപിൻ ഗിരി, ഓർമ്മകൾ നിറയും അൻപിൻ ഗിരി. ഓ കൽവരി, ഓ കൽവരി.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിൽ ഇടുന്നു. രണ്ട് ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഒന്നാമത്തേത് നീരുറവയുള്ള നല്ല സ്ഥലവും രണ്ടാമത്തേത് വരണ്ട ഭൂമിയിലുമാണ് നട്ടതെങ്കിൽ ആദ്യത്തെ മരം നല്ല ഫലവും രണ്ടാമത്തെ മരം മോശമായ ഫലവുമാണ് നൽകുന്നത്. ഈ ലോകം വരണ്ട ഭൂമിക്ക് സമമാണ്. മനുഷ്യനാവശ്യമായ ജീവജലം ലഭിക്കാത്ത വരണ്ട ഭൂമി, കഷ്ടത, രോഗം, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെല്ലാം പാപത്തിന്റെ ഫലങ്ങളാണ്. മാനവരാശിയെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. നമ്മുടെ പാപത്തിന്റെ ഭാരം സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ നമുക്ക് പകരമായി യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു, പാപമോചനം പ്രാപിക്കുന്നു, ദൈവ പൈതലായി തീരുന്നു. കർത്താവായ യേശുക്രിസ്തു ജീവജലത്തിന്റെ ഉറവിടമാണ്. അവനിൽ വസിക്കുന്നവൻ തന്റെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. അവന്റെ ജീവിതം സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വാസം, വിനയം, ആത്മനിയന്ത്രണം തുടങ്ങിയ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. അവനെ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.